അപകടക്കെണിയൊരുക്കി കേണിച്ചിറ അരിമുള നഗരത്തിലെ നടപ്പാത. റോഡ് നിർമ്മാണം പൂർത്തിയായിട്ടും നടപ്പാതയുടെ കൈവരി സ്ഥാപിക്കാത്തതാണ് അപകട ഭീഷണിയാകുന്നത്. നടപ്പാതയിൽ പൂർണ്ണമായി സ്ലാബിടാത്തതും കാൽനടയാത്രക്കാർക്ക് ദുരിതമാവുകയാണ്.
കാര്യമ്പാടി കേണിച്ചിറ റോഡിന്റെ വീതി കൂട്ടൽ നിർമ്മാണമാണ് പൂർത്തിയായത്. നിർമ്മാണത്തിന് ശേഷം കാൽനട യാത്രക്കാർക്കായി നിർമ്മിച്ച നടപ്പാതയാണ് അപകടക്കെണിയൊരുക്കുന്നത്. കരിങ്കൽ ഭിത്തി നിർമ്മിച്ച ഇതിനു മുകളിലൂടെയാണ് നടപ്പാത ക്രമീകരിച്ചിരിക്കുന്നത്. നടപ്പാതയ്ക്ക് കൈവരി നിർമ്മിക്കാത്തതാണ് അപകടങ്ങൾക്ക് കാരണം. ശ്രദ്ധിച്ചു നടന്നില്ലെങ്കിൽ യാത്രക്കാർ വയലിലേക്ക് വീഴും. സ്കൂൾ വിദ്യാർത്ഥികളടക്കമുള്ളവർ ഭീതിയോടെയാണ് നടപ്പാതയിലൂടെ യാത്ര ചെയ്യുന്നത്.
പക്ഷേ ഈ റോഡ് ഇപ്പം പിന്നെ നോക്കൂ നിങ്ങൾ, ഒരു കൈവരിയില്ല. ഈ സൈഡിലേക്ക് ഒരു കൈവരില്ലാതാ ഇല്ല. അഞ്ചാറ് ആൾക്കാർ താഴേക്ക് പിന്നെ വീണ് പിന്നെ ഏതാണ്ട് അവർക്ക് നല്ല പരിക്കുണ്ട്. ഇന്നലെയും കൂടി ഒരാൾ വീണിട്ട് പിന്നെ മെഡിക്കൽ കോളേജിലാണ് ഇപ്പം കിടക്കുന്നത്. ഇതിന് അടിയന്തരമായിട്ട് PWD എന്തെങ്കിലും ചെയ്യണം. നമുക്ക് വളരെ നല്ല രീതിയിൽ അതെന്തെങ്കിലും ചെയ്യണം. ഇല്ലാണ്ട് ശരിയാവില്ല. കാരണം നമുക്കൊരു വഴിക്ക് പോലും നടക്കാൻ പറ്റാത്ത അവസ്ഥ.
പൊതുമരാമത്ത് വകുപ്പിന്റെ അനാസ്ഥയാണ് കൈവരി സ്ഥാപിക്കാൻ വൈകുന്നതിന് കാരണമെന്നാണ് ആരോപണം. അടിയന്തരമായി നടപ്പാതയ്ക്ക് കൈവരി സ്ഥാപിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. WAYANADVISION, Kenichira.